2026-ലെ സമ്പൂർണമായ രാശിക്കൂറ് ഫലം. അതിൽ ചിങ്ങൻ രാശിയുടെ കൂറുഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ചിങ്ങൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മകം, പൂരം, ഉത്രം, കാലി. ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ചിങ്ങൻ രാശിയിൽ വരുന്നത്. ഇവർക്ക് വേഴം 11-ലും ജൂൺ 2-ന് ശേഷം 12-ലും രാഹു 7-ലും കേതു ജന്മത്തിലും നിൽക്കും. അതുകൂടാതെ ശനി 8-ലും നിൽക്കുന്ന ഒരു സമയമാണ്. 2026 ചിങ്ങൻ രാശിക്കാർക്ക് മൊത്തം നോക്കുമ്പോൾ സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവർക്ക് കാണുന്നത്. വർഷം ആദ്യം ഗുണവും അവസാനം ചില ദോഷാനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാകും. കാരണം വർഷം തുടങ്ങുമ്പോൾ തന്നെ ഇവർക്ക് വേഴം 11-ലാണല്ലോ, 11 ശുഭസ്ഥാനമല്ലേ. ധനകാരകനായ വേഴം വരവിന്റെ സ്ഥാനത്ത് നിന്നാൽ തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ വർധനയുണ്ടാവുന്ന ഒരു വർഷമായിരിക്കും. എന്നാൽ ജൂൺ 2-ന് ശേഷം വേഴം പിന്നെ 12-ലേക്ക് മാറും. അപ്പൊ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയും ഉണ്ട്. എന്നാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ചിങ്ങൻ രാശിക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് ഇവിടെ കാണുന്നത്. എന്നാൽ വർഷം ആദ്യം ഗുണാനുഭവങ്ങൾ ഇവരെ തേടി വരികയും ചെയ്യും. അതോടൊപ്പം ചില ദോഷാനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. വേഴം 11-ൽ നിൽക്കുന്നത് അനുകൂല ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവരെ സംബന്ധിച്ചും വിദ്യ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചൊക്കെ വിദ്യാഭ്യാസപരമായി ഉന്നതി ഉണ്ടാവുന്ന ഒരു സമയമാണ്. ജോലിക്കാരെ സംബന്ധിച്ച് ജോലിയിൽ പ്രമോഷനും സ്ഥാനമാന ലബ്ധിയും അതുകൂടാതെ ശമ്പള വർധനയും ജോലിയിൽ സ്ഥിരതയും ജോലിയിലെ മറ്റ് പ്രമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഒരു നല്ല സാഹചര്യം വന്നു ചേരുന്ന സമയമാണ്. കുടുംബത്തെ സംബന്ധിച്ച് ഗ്രഹപുഷ്ടിയും സന്തോഷാനുഭവങ്ങളും കുടുംബ സൗഖ്യവും ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ രാശിക്കൂർ ഫലമായി. ഇവയെല്ലാം ഈ വർഷം എല്ലാനും കൂടി ഇവർക്ക് അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. അതെന്തൊക്കെയാണ്? വിദ്യാഭ്യാസപരമായിട്ടും ജോലി സംബന്ധപരമായിട്ട് കുടുംബ സംബന്ധമായ കാര്യങ്ങൾ, ഇതെല്ലാം ഇവർക്ക് ഈ വർഷം ഉണ്ടാവുന്ന നല്ല ഫലങ്ങളാണ്. ശനി 8-ലാണ്, അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ചില ദോഷാനുഭവങ്ങളും ഉണ്ടാകാം. ശനി 8-ലാണല്ലോ, അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. കുടുംബ സംബന്ധമായ ചില പ്രശ്നങ്ങളും ഇവരുടെ ഇടയിൽ ഉണ്ടാവും. അത് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ദാമ്പത്യ പ്രശ്നങ്ങളും ഇവരുടെ ഇടയിൽ കടന്നു വരും. കുടുംബത്തിൽ സന്തോഷവും മനസ്സമാധാനവും കുടുംബ സൗഖ്യവും വേഴത്തിനെ കൊണ്ട് ഉണ്ടാകുമെങ്കിലും ശനിയെ കൊണ്ട് ചില പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുന്നതാണ്. കാരണം രാഹു 7-ൽ നിൽക്കുകയാണ്. അപ്പൊ ദാമ്പത്യപരമായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ 7 ചിന്തിക്കണം. അപ്പൊ 7-ല് 7 കളത്രസ്ഥാനമല്ലേ, അപ്പൊ ഭാര്യസ്ഥാനമാണ്. അവിടെ ചില ദാമ്പത്യ പ്രശ്നങ്ങൾ രാഹുവിനെ കൊണ്ടും ഉണ്ടാകാം.
അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് കാര്യങ്ങൾ വന്നു ചേരുന്നത് മൊത്തത്തിൽ നോക്കുമ്പോൾ. രാഹുവിനെ സംബന്ധിച്ചും കേതുവിനെ സംബന്ധിച്ചും എല്ലാം അത്ര ഗുണകരമല്ല കാര്യങ്ങൾ ഇവിടെ കാണുന്നത്. കേതു ജന്മത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതും അത്ര ഗുണകരമല്ല. എന്നിരുന്നാലും വേഴത്തിനെ കൊണ്ട് ഇതെല്ലാം മറികടക്കാൻ ഇവർക്ക് സാധിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ, വേഴം സർവേശ്വര ഗ്രഹമാണ്. ഈ സർവേശ്വര ഗ്രഹം പ്രസാദിച്ചാൽ, വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഈ വർഷം ഇവർക്ക് ഗുണത്തിലല്ലാതെ ദോഷത്തിൽ വന്ന് സംഭവിച്ചാൽ വേഴത്തിനെ കൊണ്ട് അതിനെ മറികടക്കാൻ നിങ്ങളെ സംബന്ധിച്ച് കഴിയുന്നതാണ്. അതെങ്ങനെയാണ്? വേഴത്തെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാൽ, വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും, അവരുടെ ദോഷങ്ങളും മാറിക്കിട്ടും. അതിനെന്താ ചെയ്യേണ്ടത്? നവഗ്രഹ ദോഷശാന്തി പൂജ നടത്തിയാൽ വളരെ ഉത്തമമാണ്. പിന്നെ വേഴഗ്രഹത്തിന് മാത്രമായിട്ടും പൂജ നടത്താം. അതുമല്ലെങ്കിൽ വേഴഗ്രഹത്തിലെ ദേവതമാരെ പ്രസാദിപ്പിക്കാം. ഭഗവാൻ കൃഷ്ണൻ, മഹാവിഷ്ണു ഇതെല്ലാം വേഴഗ്രഹത്തിൻ്റെ ദേവതമാരാണ്. അവരെ പ്രസാദിപ്പിച്ചാലും വേഴഗ്രഹത്തിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇവർക്ക് തൊഴിൽപരമായ വിജയവും കാര്യനേട്ടങ്ങളും സ്ഥാനക്കയറ്റങ്ങളും പ്രമോഷനും അംഗീകാരങ്ങളും ശമ്പള വർധനയും ഒക്കെ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് പരമായ നേട്ടങ്ങളും കച്ചവട സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയും ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നും നേട്ടങ്ങൾ ഒരിക്കലും ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. കൂട്ടുകച്ചവടം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ ധന കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങൾ വേഴത്തെ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. വേഴത്തെ കൊണ്ട് ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. മികച്ച വരുമാനം ഉണ്ടാകാനും വേഴത്തെ കൊണ്ട് സാധിക്കും. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. കുടുംബസുഖം കിട്ടുന്ന ഒരു വർഷം ആണ് ഇവരെ സംബന്ധിച്ച്. വർഷാവസാനം പ്രേമിക്കുന്നവരെ സംബന്ധിച്ച് പ്രേമസാഫല്യം കിട്ടുന്ന ഒരു വർഷമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്യാൻ തയ്യാറാകുകയും വേണം. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ നിസ്സാരവൽക്കരിച്ച് കളയരുത്. തക്ക സമയത്ത് ചികിത്സ നേടിയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കിട്ടും.
മാനസികമായ ചില പിരിമുറുക്കങ്ങൾ ഇവർക്ക് ഉണ്ടാവും. കേതു ജന്മത്തിലല്ലേ നിൽക്കുന്നത്, തീർച്ചയായിട്ടും മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വേഴത്തിനെ കൊണ്ട് നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും. അങ്ങനെ വേഴത്തെ പ്രസാദിപ്പിക്കുകയും നവഗ്രഹ പൂജ നടത്തുകയും വേഴഗ്രഹത്തിൻ്റെ ദേവതമാരെ പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ 2026.